ത്രിപുരയിലെ ആദ്യത്തെ ദിവസമാണ്. ഉദയ്പൂരിലെ സർക്യൂട്ട് ഹൗസിലാണ് നമുക്കിപ്പോൾ ഉള്ളത്. അടിപൊളിയാണല്ലേ?
അതെ അതെ
നല്ലതായിരുന്നു ഈ റൂമും കാര്യങ്ങളെല്ലാം നല്ലതായിരുന്നു. അപ്പോൾ നമുക്കിവിടെ ഒരു ടെമ്പിൾ ഉണ്ട്, ത്രിപുരസുന്ദരി ടെമ്പിൾ എന്ന് പറയും. പിന്നെ അവിടുത്തെ കുറച്ച് കാഴ്ച, കുറച്ച് ലേക്സും ഒക്കെ ഉണ്ട്. അപ്പം അല്ലേ പോവല്ലേ?
അതെ അതെ അപ്പോ
ഇന്ന് കുറേ റൈഡുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇറങ്ങിയിട്ട് പെട്ടെന്ന് കാര്യങ്ങൾ തീരണം. അപ്പോൾ പോകുന്ന വഴിക്ക് ബാക്കി ഡീറ്റെയിൽസ് പറയാം. ഓക്കെ.
ഓക്കെ, അപ്പൊ ഞാൻ അമ്പലത്തിൽ കാണാം.
ത്രിപുര, ഈ ത്രിപുര എന്ന് പറയുന്ന സ്റ്റേറ്റിന് ഈ പേര് കിട്ടാൻ തന്നെ കാരണം ഈ ടെമ്പിളാണ്, ത്രിപുരസുന്ദരി ടെമ്പിളാണ്. അപ്പോൾ നമ്മുടെ ദക്ഷന്റെ യാഗത്തിന് സതീദേവിയെ ക്ഷണിക്കാതെ ദേവി പോയതും പിന്നീട് ആത്മഹത്യ ചെയ്ത കഥയൊക്കെ നമ്മൾ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ മഹാവിഷ്ണു ശിവന്റെ ദേഷ്യം തണുപ്പിക്കാൻ വേണ്ടി സതീദേവി അമ്പത്തൊന്ന് പാർട്സായിട്ട് പല ഭാഗങ്ങളിലായിട്ട് ചെതറിപ്പോയി. അതിൽ റൈറ്റ് ഫൂട്ട്, ഇടത്തെ കാല് വന്ന് വീണ സ്ഥലമാണ്, ആ സോറി വലത്തെ കാല് വന്ന് വീണ ഭാഗമാണ് നമ്മുടെ ത്രിപുരസുന്ദരി ടെമ്പിൾ എന്ന് പറയുന്നത്.
വലത്തേക്കാല്.
അപ്പോൾ അഞ്ഞൂറ് വർഷത്തെ പഴക്കമുണ്ട് ഈ ടെമ്പിൾ. അപ്പോൾ അന്ന് പഴയ ത്രിപുരയിലെ അവിടുത്തെ ട്രഡീഷണൽ സ്റ്റൈലിലാണ് ഈ മന്ദിരമൊക്കെ പണി കഴിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ നല്ല രസമുണ്ടല്ലേ കാണാൻ. അല്ലേ? അപ്പോൾ ഈ ഉദയ്പൂർ എന്ന് പറയുന്നത് നമ്മുടെ രാജസ്ഥാനിലെ ഉദയ്പൂർ പോലെ തന്നെ ത്രിപുരയിലെ ഉദയ്പൂർ ഒരുപാട് ലേക്സും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ത്രിപുരസുന്ദരി ടെമ്പിളിലെ പ്രധാനപ്പെട്ട ലേക്കാണ്. അപ്പോൾ കൈയും കാലും കഴുകിയിട്ടൊക്കെ വേണം ദർശനത്തിന് പോകണം എന്നാണ് മറ്റേ പുള്ളിക്കാരൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഇന്ത്യയിലെ അൻപത്തി ഒന്ന് ശക്തി, ഇന്ത്യയിലെ നല്ല ഈ അൻപത്തൊന്ന് ശക്തിപീഠങ്ങളിൽ ബംഗ്ലാദേശിലുണ്ട്, പാകിസ്ഥാനിലുണ്ട്, ബലൂചിസ്ഥാൻ, പാകിസ്ഥാനിലെ ബലൂചിസ്ഥാനിലുണ്ട്. അപ്പോൾ അങ്ങനെ ഇന്ത്യൻ സബ് കോണ്ടിനെന്റിൽ അൻപത്തി ഒന്ന് ശക്തിപീഠങ്ങളാണുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരെണ്ണമാണ് നമ്മളുടെ ത്രിപുരസുന്ദരി ദേവി ക്ഷേത്രം എന്ന് പറയുന്ന ഈ ഒരു ക്ഷേത്രം. അപ്പം ജസ്റ്റ് ഇതൊന്ന് കാണുക. ഇവിടുത്തെ ഒന്ന് രണ്ട് ലേക്സ്, ഒരുപാട് ലേക്സ് ഉണ്ട് ഇവിടെ കുറേയൊക്കെ തന്നെ. നമ്മുടെ റൂമിൻ്റെ അടുത്ത് ഒരു ലേക്കുണ്ട്. അപ്പോൾ ഈ ലേക്സ് ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണുക. അതാണ് ഇന്നത്തെ ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്ലാൻ എന്ന് പറയുന്നത്. എന്നിട്ട് നമുക്കിനി നേരെ പോകണം. നീർമഹൽ എന്ന് പറയുന്നൊരു പാലസ് കൂടിയുണ്ട്. ജസ്റ്റ് അതുകൂടി ഒന്ന് വിസിറ്റ് ചെയ്യണം. അതാണ് പ്രധാനപ്പെട്ട പ്ലാനുകളെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അകത്ത് കയറി ആ ക്ഷേത്രത്തിലൊന്ന് പോകാം.
അങ്ങനെ ഞങ്ങൾ ഈ അമ്പലത്തില് ആ, എന്താ പറയാ, ആ, ആദ്യമായിട്ടാണ് നമ്മൾ ഇത്രയും തിരക്കില്ലാതെ ശാന്തമായിട്ടൊരു അമ്പലത്തിൽ നമുക്ക് കയറാൻ പറ്റുന്നത്. നമ്മൾ കാമാഖ്യയിൽ കണ്ടതുപോലെ തന്നെ ചുവന്ന കളറിന് വളരെ പ്രാധാന്യം നൽകുന്ന രീതിയിലാണ് ഇവിടുത്തെ കൺസ്ട്രക്ഷൻ. അതായത് നോക്കിക്കേ, ആ ബിൽഡിംഗ് എല്ലാം ഭയങ്കര റെഡ് കളറാണ്. ഇവിടുത്തെ പ്രസാദം എന്ന് പറയുന്നത് കുങ്കുമം ചാലിച്ചതാണ്. ഇവിടെ അമ്പലം, അതുപോലെ തന്നെ ദേവിക്ക് കൊടുക്കുന്ന പട്ട്, ഇതെല്ലാം ചുമന്ന കളറിലെയാണ്. അതായത് നമ്മളുടെ കാമാഖ്യ അതേപോലെ തന്നെ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള കൺസ്ട്രക്ഷനും കാര്യങ്ങളുമാണ്. പിന്നെ നമ്മളുടെയൊക്കെ നാട്ടിലെ കൂട്ട് അല്ലെങ്കിൽ സൗത്തിലെ കൂട്ട് അമ്പലങ്ങളുടെ ഗോപുരങ്ങൾക്ക് അധികം പൈസ ചെലവഴിക്കാത്ത രീതിയിലാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. സിമ്പിളായിട്ടുള്ള ഭിത്തികളും കാര്യങ്ങളുമാണ്, നമ്മുടെ കൊത്തുപണികളോ അങ്ങനത്തെ ഒന്നുമില്ല. വളരെ ശാന്തമായിട്ട്, ഇനി ഞങ്ങൾ നേരത്തെ വന്നോണ്ടാണോന്ന് അറിയില്ല, വളരെ ശാന്തമായിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റിയ ഒരു അറ്റ്മോസ്ഫിയർ ആണ്. ഇപ്പൊ അമ്പലം കൺസ്ട്രക്ഷൻ, അമ്പലം അതെ കൺസ്ട്രക്ഷൻ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് അവിടെ നിന്ന് വെയിലടിച്ചാൽ കിട്ടത്തില്ല.
കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയല്ലേ?
കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ, അപ്പം ഇവിടെ എന്തോ അതിന്റെ ആ, കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് പേരുണ്ട്. അവരല്ലാതെ വേറെ ആരും അധികമൊന്നുമില്ല. ആ,
ഷൂട്ടിങ്ങിന് കാര്യങ്ങൾ നടക്കുന്നുണ്ട് അവിടെ, സിനിമ ഷൂട്ടിംഗ് ആണെന്ന് തോന്നുന്നു.
അതെ, അപ്പൊ അങ്ങനെ
ഇത്രേ ഉള്ളൂ.
ത്രിപുരയില് നമുക്ക് കാണാൻ വളരെ കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ, പക്ഷെ ഉള്ളതെല്ലാം ഭയങ്കര വേർത്തായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ ഇനി അടുത്ത വിശേഷങ്ങളിലേക്ക് പോകാം. റൂമിൽ ചെല്ലണം, പാക്കപ്പ് പാക്കപ്പ് ഒക്കെ ചെയ്ത് ഇറങ്ങുവാണ് ഇനി ഞങ്ങള്. പിന്നെ ഒരു നല്ല ഡ്രൈവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, വഴിയെ പറഞ്ഞുതരാം. ഓക്കേ, അങ്ങനെ ദർശനമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പൊ ഞങ്ങളുടെ ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നതാണ് സർക്യൂട്ട് ഹൗസ്. ഇവിടെ നിന്ന് ഒരു രണ്ടേ മുക്കാൽ കിലോമീറ്റർ ഉള്ള അമ്പലത്തിലേക്ക് പോകാൻ, അമ്പലത്തിലേക്കെന്നല്ല ഇവിടെയുള്ള മെയിൻ അട്രാക്ഷനുകളിലേക്കെല്ലാം പോകാൻ നമുക്ക് വളരെ ഈസി ആയിട്ട് ആക്സസ് അക്സസബിൾ ആവും.
സിറ്റിയുടെ നടുക്ക അല്ലേ?
അതെ അതെ, ഇവിടെ നിന്ന് നമുക്ക് ഒരുമാതിരിപ്പെട്ട എല്ലാ സ്ഥലത്തും പോകാം. ഇവിടെ നിന്ന് അഗർത്തലയ്ക്ക് അമ്പത്തൊന്ന് കിലോമീറ്റർ ഉള്ളൂ. നമ്മൾ അഗർത്തല ടച്ച് ചെയ്താണ് ഇന്നലെ രാത്രി വന്നത്. കാരണം ഇവിടെ നിന്ന് തിരിച്ച് അങ്ങനെ ഇറങ്ങാമെന്ന് കരുതി. അപ്പൊ ഇതാണ് സർക്യൂട്ട് ഹൗസ്. ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ ആ ഒരു പൈസക്ക് വേർത്താണ് ഇത്. കാരണം നല്ല സൗകര്യമാണ്. നമ്മൾ ഇതുവരെ താമസിച്ചതിലൊക്കെ വെച്ച് റൂം റൂം നമ്മൾ ഇന്നലെ രാത്രിയിൽ കണ്ടിരുന്നല്ലോ.
റൂം കാണിക്കാല്ലേ? റൂം അകത്ത്
അത് നല്ല, നിങ്ങൾക്കത് കാണും മനസ്സിലാവും. അതുപോലെ തന്നെ ഇവിടെ നിന്ന് അടിപൊളിയായിട്ടൊരു ലേക്ക് വ്യൂ ഉണ്ട്.
ഒരുപാട് ആർട്ടിഫിഷ്യൽ ലേക്ക് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ സർക്യൂട്ട് ഹൗസ് എന്ന് പറയുന്നത് അതിലൊരു ലേക്കിന്റെ സൈഡിൽ.
അപ്പൊ നമുക്ക് അമ്പലത്തിലെ പ്രസാദമൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതാണ് സംഭവം. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെ കറക്റ്റ് പേടയില്ലേ, പേട പേട തന്നെ ചെറിയ ബോൾസ് ആക്കിയിട്ടുള്ള പേടകള്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല രുചിയുണ്ട്. അപ്പൊ ഇനി ഞങ്ങൾ പാക്ക് ചെയ്യാൻ പോവാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടാ പോയത്, കഴിക്കണം, അത് കഴിഞ്ഞ് പാക്ക് ചെയ്യണം. ഇനി നമ്മൾ എവിടെയൊക്കെ പോന്നേ?
ഞാൻ പറഞ്ഞിട്ടുണ്ട് നീർമഹൽ palace.
Okay okay, Neermahal palace. അപ്പൊ നമുക്കിനി ബാക്കി കാഴ്ച അവിടെ ചെന്നിട്ട് കാണാം.
അപ്പം നമ്മളിപ്പോൾ ഉള്ളത് ത്രിപുരയിലെ മേൽഘർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടുത്തെ പ്രധാന അട്രാക്ഷൻ ആണ് എൻ്റെ ബാക്കിൽ കാണുന്ന ലോ വലിയ സാധനം. ഇതാണ് നീർമഹൽ എന്ന് പറയുന്നത്. ശരിക്കും നീർമഹൽ എന്ന് പറഞ്ഞാൽ വെള്ളത്തിലുള്ള പാലസ്. ഒരു പാലസിനിടാൻ പറ്റുന്ന ഏറ്റവും മികച്ച പേര് തന്നെയാണ് അവർ ഇട്ടേക്കുന്നത്. അതൊന്നും കുഴപ്പമൊന്നുമില്ല.
അതിന്റെ ചുറ്റിനും വെള്ളമാ.
അപ്പം ചുറ്റിലും വെള്ളം. അപ്പം ഇതെന്ന് പറയുന്നത് രുദ്രസാഗർ ലേക്ക് എന്ന് പറയുന്നത് ഒരു നാച്ചുറൽ ലേക്കാണ്. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നാച്ചുറൽ ലേക്കാണ്. ആ ലേക്കിനകത്ത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നില് ഇവിടുത്തെ രാജാക്കന്മാർ മാണിക്യ ഡൈനാസ്റ്റി എന്ന് പറയുന്ന ഡൈനാസ്റ്റിയാണ്. അതിൽ ബീർ ബിക്രം എന്ന് പറയുന്ന ഒരു രാജാവ് എന്നാണ് ഗൂഗിൾ പറയുന്നത്. ആ പുള്ളിക്കാരൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നില് കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ള അവരുടെ സമ്മർ പാലസ് ആണ് ഈ സാധനം എന്ന് പറയുന്നത്. അപ്പം സംഭവം കൊള്ളാം, നല്ല രസമുണ്ട്. ഇവിടുന്ന് കാണുമ്പോൾ തന്നെ നല്ല രസമുണ്ട് അല്ലേ?
ഉം.
ആ ഒരു വെള്ളയും ചുവപ്പും.
അത് പെട്ടെന്ന് അത് കണ്ടപ്പോഴേ ഇത് ഈ രാജസ്ഥാനിലൊക്കെ ഉള്ള ടൈപ്പ് ഇല്ലേ, ആ സ്ട്രക്ചർ.
ആ അതിന്റെ തന്നെ ആ ഒരു സ്ട്രക്ചറിൽ അദ്ദേഹം പണിയാണ്. അപ്പൊ പണ്ടത്തെ രാജാക്കന്മാരെ പൈസയൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അവർക്ക് എന്ത് പണിയല്ലോ. അങ്ങനെ അല്ല സമ്മർ പാലസ് വലിയ സംഭവമാണ്.
അവരുടെ സമ്മർ പാലസ് ആണത്.
പക്ഷേ സംഭവം അടിപൊളിയാണ്, നല്ല രസമുണ്ട് കാണാൻ. ഇവിടെ നിന്ന് കാണുമ്പോൾ നല്ല ആംബിയൻസ് ഉണ്ട്.
ഉം.
അപ്പോൾ ഇവിടെ പോകണമെങ്കിൽ നമുക്ക് ബോട്ടുണ്ട്. അപ്പോൾ ഈ കിടക്കുന്നതാണ് പബ്ലിക് ബോട്ട് എന്ന് പറയുന്നത്. ഇത് ഇരുപത്തിയഞ്ച് പേരായെങ്കിലേ ഇവർ ബോട്ട് എടുക്കത്തുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് അപ്പുറത്തൊക്കെ ശിക്കാരയുണ്ട്, മുന്നൂറ്റമ്പത് രൂപ. അപ്പോൾ നമ്മുടെ ബഡ്ജറ്റും എല്ലാം കുറഞ്ഞു. നമ്മൾ എടുത്ത ലോണിൽ നിന്ന് ഏകദേശം തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം തീർന്നു കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മുടെ വലിയ പൈസ ഒന്നും ബാക്കിയില്ല.
നാട്ടിൽ നടന്നു പോകാൻ പറ്റത്തില്ലല്ലോ.
ആ അതാ. അപ്പം അപ്പം അങ്ങനെ ഒരു അവസ്ഥയിലായതുകൊണ്ട് നമുക്കിപ്പം ഒരു ചെറിയ മുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഒരു ബോട്ട് ഹയർ ചെയ്യാനുള്ള പ- സത്യം പറഞ്ഞ പൈസ ഇല്ല, അങ്ങനെ പോകാനുള്ള പൈസ ഇല്ല ഇപ്പം. ഫുഡ് തന്നെ കമ്മി കഷ്ടിച്ച് കഴിക്കുന്നത് പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അങ്ങനെ പോകാനുള്ള സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ മറ്റേ ബോട്ടിന് വെയിറ്റ് ചെയ്യും. അതാകുമ്പം മുപ്പത് രൂപയ്ക്ക് കാര്യം നടക്കും. അപ്പോൾ അങ്ങനെ നടന്ന് നമ്മളൊരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യാന്ന് വെച്ചാൽ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ പത്ത് മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്തിട്ട് ആ, പോവാം. ഇല്ലെങ്കിൽ ജസ്റ്റ് ഇവിടെ നിന്ന് കണ്ട് സംതൃപ്തി അടഞ്ഞ് പോവാം എന്ന് വിചാരിച്ചേക്കുന്നു. കണ്ണു ഇഷ്ടപ്പെട്ടോടാ
പക്ഷേ ആൾക്കാരുണ്ട്, പെട്ട ഒരുപാട് പേര് വരുന്നുണ്ട്. ഇവരുടെ ഒരു ട്രാൻസ്പോർട്ടേഷൻ, അതായത് ഇവരുടെ പബ്ലിക് ട്രാൻസ്പോർട്ടേഷന്റെ ഭാഗം കൂടിയാണ് ഈ പറഞ്ഞ ബോട്ട് എന്ന് പറയുന്നത്. അതായത് അ- അങ്ങേ അവിടേക്ക് ചെല്ലാനും അതുപോലെ തന്നെ അവിടെ ജോലി ചെയ്യുക, കച്ചവടം, ചെറിയ ചെറിയ കച്ചവടങ്ങളൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യുന്നവർക്കൂടെ വേണ്ടിയിട്ടുള്ളൊരു ട്രാൻസ്പോർട്ടേഷനാണ്. അപ്പം ആ, മറ്റേതാണ് ടൂറിസ്റ്റുകൾക്ക് വേണ്ടി സ്പെഷ്യൽ ആയിട്ടുള്ളത്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് എത്ര പേർക്ക് ഇരിക്കാൻ പറ്റും? രണ്ട് നാല് ആറ്, ഒരു ആറോ ഏഴോ പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ളതാണത്. നമ്മൾ എവിടാ നമ്മൾ ശിക്കാര റൈഡ് ചെയ്തത്? നമ്മുടെ ജമ്മുവില് ദാലില് ശിക്കാര റൈഡ് ചെയ്തില്ലേ, സെയിം ആ സാധനം തന്നെ.
ദാൽ ലേക്കിൽ. അപ്പോൾ ഒരു ബോട്ടിന് അൻപത് രൂപയാണ് ഒരാൾക്ക് ഫീസ്. അപ്പോൾ നമുക്ക് രണ്ടുപേർക്ക് എന്തായാലും നൂറ് രൂപയാവും. അപ്പോൾ നമുക്കൊരു ഫാമിലിയോടെ കിട്ടി. അപ്പോൾ ഒരു ബോട്ടിന് മുന്നൂറ്റി അൻപത് രൂപ. അപ്പോൾ നൂറ്റി എഴുപത്തഞ്ച് രൂപ ആകത്തുള്ളൂ. അപ്പോൾ എഴുപത്തഞ്ച് രൂപയുടെ വ്യത്യാസമേ ഉള്ളൂ. അത് നമ്മൾ കൊടുത്തു കൊടുത്തു.
പേയ്മെന്റ് എല്ലാം ആദ്യം തന്നെ നടത്തുക.
അപ്പോൾ അത് നമുക്ക് ഒരു ഫുഡിനകത്ത് അഡ്ജസ്റ്റ് ചെയ്യാമല്ലോ, റോൾ ചെയ്യാമല്ലോ.
അതെ.
അപ്പോൾ ഇവിടെ ആ, അധികം ടൂറിസ്റ്റുകളൊന്നും വന്ന് കണ്ടില്ല. അപ്പോൾ നമ്മൾ ആകെ രണ്ട് ഫാമിലീസാണ് വന്നത് തന്നെ. അപ്പോൾ മറ്റേ ഫാമിലി എന്ന് പറഞ്ഞാൽ ബംഗ്ലാദേശിൽ നിന്നും കാണാൻ വേണ്ടി വന്നവരാ. അപ്പോൾ അങ്ങനെ ഭാഗ്യത്തിന് നമുക്ക് ആ, ആളെ കിട്ടി, കൂട്ടിന് കിട്ടി. അങ്ങനെ നമ്മൾ സെറ്റായിട്ട് പോവുകയാണ്. കണ്ണു
എവിടെ പോവാ, എവിടെ പോവാന്ന് പറ. പാലസിൽ പോവാന്ന് പറ. ഇല്ല, പാലസില്.
এত এত বেশি না। আচ্ছা ঠিক আছে।
കുഞ്ഞാവേട്ടാ ഞങ്ങൾക്ക് വീഡിയോ എടുത്ത് തരുന്നേ ഇപ്പൊ. കുഞ്ഞാവാ. അച്ഛനെ കാണിച്ചാട്ടില്ലേ അച്ഛനെ?
ഞാൻ
എവിടെ പോവാ?
നമ്മളങ്ങനെ ലേക്കിൻ്റെ അടുത്തേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. അവിടുന്ന് റ- ഈ ബോട്ടിങ് തുടങ്ങിയപ്പോഴത്തേക്ക് ചെറിയൊരു സംഭവമായിട്ടാണ് തോന്നിയത്. പക്ഷെ അടുത്തോട്ട് വരുംതോറും അതിൻ്റെ വലിപ്പം കൂടി കൂടി സ്ക്രീനിനകത്ത് നിറച്ച് പാലസാകുന്ന അവസ്ഥയാണ്. പക്ഷേ രസമുണ്ട് ഇവിടെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ. ആ ചുവപ്പ് കണ്ട മിക്കവാറും ആ ഒരു ഏരിയാസ് വരെ ആ, വെള്ളം ഉണ്ടായിരുന്നതാണ്. മൺസൂണിലൊക്കെ വെള്ളം വരുമ്പോഴത്തേക്ക് ആ ഒരു ഏരിയ വരെയൊക്കെ വെള്ളം വരും. അപ്പോൾ പണ്ട് രാജാവിൻ്റെ ബോട്ടൊക്കെ ലാൻഡ് ചെയ്യാനുള്ള ഏരിയാസൊക്കെ അതിനകത്തൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കയറി കാണണമെന്നൊക്കെ ഉണ്ട്. നമ്മളൊരു കൊട്ടാരം ഒരു ഇതോ
Sixty four sixty sixty
sixty
भांति खुर्चु नहीं है, कुर्सी नहीं है।
ചേഞ്ച് ചേഞ്ച് ആയി. കൊള്ളാം, നല്ല ഗാർഡൻ, നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ വെള്ള കളറാണ് അതിൻ്റെ അട്രാക്ഷൻ.
ആ കളർ ഭയങ്കര ആംബിയൻസാ. അത് വെള്ളയല്ലേ, ഒരു ഓഫ് വൈറ്റ് അല്ലേ?
എനിക്ക് താജ്മഹലിൻ്റെ ഒരു
ആ ഒരു നല്ലൊരു ആംബിയൻസ് കിട്ടുന്നുണ്ട് ആ ഒരു നടുക്കത്തെ ഗാർഡനും എല്ലാം കൂടെ. അപ്പൊ നമ്മൾ അവിടുന്ന് എൻ്റർ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ആദ്യം വരുന്നത് വിസിറ്റേഴ്സ് റൂം എന്ന് പറയും. അവിടെയാണ് രാജാവ് ഈ പ്രജകളെ സന്ദർശിച്ചുകൊണ്ടിരുന്ന സ്ഥലമാണ്. അപ്പം പ്രജകളെ സന്ദർശിച്ചുകൊണ്ടിരുന്ന സ്ഥലം നമുക്ക് കണ്ടില്ല, നമ്മൾ പ്രജയാണല്ലോ.
ഇല്ല ഇല്ല പോ തരാം തരാം.
പുള്ളി ബെഡ്റൂം ആയിരുന്നു, പുള്ളിയുടെ ബെഡ്റൂം, രാജാവിന്റെ ബെഡ്റൂം
ഓ, ഇത് ബാത്റൂമാണോ? മറ്റേ ഇല്ല പേർഷ്യൻ സ്റ്റൈൽ ആ ബാത്റൂം.
ആണോ? ഓ കൊള്ളാം.
ഈ പാലസിന്റെ ഉൾവശം കാണുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് നമ്മളുടെ താജ്മഹലാണ്. അതായത് ആ താജ്മഹലിന്റെ ഇങ്ങനെ ഒരു എക്കോ കേൾക്കാം. നമ്മുടെ താജ്മഹലിന്റെ ഒരു ആ ഒരു വൈബാണ് ഇതിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ ഏർലി മോർണിംഗ് ആണ്, അതുകൊണ്ട് തന്നെ വലിയ തിരക്കും കാര്യങ്ങളും ഒന്നുമില്ല. ഈവൻ ടിക്കറ്റ് കൗണ്ടറിൽ ചേഞ്ച് പോലും ഇല്ലായിരുന്നു. പിന്നെ ഒപ്പിച്ചൊക്കെ എടുത്തതാണ്. ഇവിടെ നിന്ന് ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു ഐലൻഡിൽ സ്ഥിതി ചെയ്യാണ്. ചുറ്റിനും വെള്ളമാണ്, എവിടെ നോക്കിയാലും നല്ല ഭംഗിയാണ്. ആ വെള്ള കളറിന്റെ ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പറയേണ്ട തന്നെ ഒരു കാര്യമാണ്. ഇത് നോക്കിക്കേ, നല്ല ഭംഗിയായിട്ടാണ് അവരതിനകമൊക്കെ ചെയ്തിരിക്കുന്നത്. നമുക്കിവിടുന്ന് മുകളിൽ കയറി കാഴ്ച കാണാൻ പറ്റും. ഈ ഇവിടെ വരുന്നവരുടെ ഒരു കാര്യമാണ് കണ്ടോ, അവിടെയും തുപ്പി വെച്ചിരിക്കുകയാണ് സത്യത്തിൽ. നമുക്ക് നല്ല സ്ഥലം. അപ്പൊ നമുക്കിങ്ങനെ മുകളിലേക്ക് കയറാനുള്ള സ്ഥലമുണ്ട് ഇവിടെ. അപ്പുറത്തും ഉണ്ടായിരുന്നു. നമുക്ക് മുകളിലത്തെ കാഴ്ച കണ്ടു നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. അത്യാവശ്യം നല്ല വെയിലായി തുടങ്ങി സംഭവം. ഓ, ഇതൊക്കെ കൊള്ളാം, അടിപൊളി.
ഇവിടുത്തെ റോയൽ ബോട്ട് ഘാട്ട്, അതായത് ഈ ലേക്ക്, ഈ കൊട്ടാരം പണിയ സമയത്ത് ലേക്കിൽ ഇവിടം വരെ വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ രാജാവിൻ്റെ വള്ളം നേരെ ഇങ്ങി വരുമായിരുന്നു. അതാണ് ബോട്ട് ഘാട്ട്. കണ്ടാ, ഞാനിത് വായിച്ചായിരുന്നു ഇതിനെപ്പറ്റി, പക്ഷേ സംഭവം ഇവിടെ വന്നപ്പോഴാണ് കണ്ടത്.
നേരിട്ട് അകത്ത് കയറിയത് അപ്പോ
അങ്ങനെ ഈ മഹലിലെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ ഇങ്ങനെ നടക്കുകയാണ്. നമുക്ക് ഒരുപാട് സമയമില്ല, നമുക്ക് പോകേണ്ടതുണ്ട്.
നാൽപ്പത് മിനിറ്റ് അവർ അലോട്ട് ചെയ്തിട്ടുള്ളൂ നമുക്കിവിടെ നിൽക്കാനേ.
ആ ഒരു ബോട്ടിന് അലോ ചെയ്യുന്നത്. ആ, പക്ഷെ ഇവിടം കണ്ടിരിക്കാൻ അതെ
പുറത്താണ് കേട്ടോ. നമ്മള് നിങ്ങൾ ത്രിപുര വരികയാണെന്നുണ്ടെങ്കിൽ ത്രിപുരയിൽ നിന്ന് ഏകദേശം അൻപത് കിലോമീറ്റർ ഇല്ല ഇവിടേക്ക് വരാം അല്ലെ, നാൽപ്പത്തൊമ്പത് കിലോമീറ്റർ സംതിങ് ആണ് ഞാൻ കണ്ട ബോർഡ് കണ്ടത്. പക്ഷെ വന്നു കഴിഞ്ഞാൽ ഒരു വൈകിട്ട് വരണം അല്ലേ, ഒരു സൺസെറ്റിന്റെ സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ആംബിയൻസ് ആയിരിക്കും ഇവിടെ.
സൺസെറ്റ്
നല്ല രസമാണ്.
സൂപ്പറാണ് കാണാൻ, നല്ല രസമുണ്ട് കാണാൻ. ആ, ഉം, നല്ല രസമാണ് കാണാൻ. നമുക്ക് ഇവിടെ ഇരുന്ന് പോകും നമ്മള്, അത്ര നല്ല.
രസം മാത്രമല്ല ആ ഒരു വൈബിനകത്ത് ഇവിടെ നമ്മളങ്ങ് ഇരുന്ന് പോവുകയാണ് ചെയ്യുന്നത്.
അതെ. അപ്പം നിങ്ങൾക്കും ഈ കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെടുന്നെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അപ്പം ആ, നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾ എപ്പം പറയുന്ന പോലെ ഞങ്ങൾക്ക് ആവശ്യമാണ്.
കണ്ണു വാടാ,
അതുകൊണ്ട് തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
നമുക്ക് അടുത്തടുത്തോട്ട് പോവാം.
വീഡിയോ അവസാനിക്കുന്നില്ല, നമ്മൾ അടുത്തടുത്തേക്ക് പോവുകയാണ്.
അവിടെ
അപ്പൊ ബാക്കി കാഴ്ചകൾ അവിടെ ചെന്നിട്ട് കാണാം. ഓക്കേ. കണ്ണാടിയെ കുറിച്ച് തുഴഞ്ഞ് എവിടെ പോവാ?
അപ്പൊ നമ്മള് നമ്മുടെ നീർമഹലെ കണ്ടിട്ട് രുദ്രസാഗർ ലേക്കിൽ കൂടിയുള്ള ബോട്ടിങ് തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഈ ആളെ കിട്ടി, ഇവരെ കിട്ടിയത് ഭാഗ്യമായി കേട്ടോ. ഇല്ലെങ്കിലേ ഒരു ബോട്ട് പോലും മറ്റേ പബ്ലിക് ബോട്ട് അമ്പത് രൂപയുടെ ബോട്ട് ഇങ്ങോട്ട് വന്നിട്ടില്ല.
সব একরকম।
ഇന്ന് മൊത്തം അവിടെ നിൽക്കേണ്ടി വന്നേ, നമ്മുടെ സമയം മൊത്തം പോയേനെ.
രണ്ടുപേരുടെ തുഴയുവാന്നോ?
ওই নৌকা একটা আসতেছে।
ആ, ഇതുവരെ ഒരെണ്ണം പോലും അവിടുന്ന് എടുത്തിട്ടില്ല.
ഒറ്റ ബോട്ട് എടുത്തിട്ടില്ല. അപ്പൊ വരികയാണെന്നുണ്ടെങ്കിൽ ഗ്രൂപ്പായിട്ട് വന്നിട്ട് ഇങ്ങനെ പോകുന്നതായിരിക്കും ബെറ്റർ.
നല്ലത് അല്ലേ? അതൊരു വലിയൊരു എമൗണ്ട് ഒന്നും അല്ല.
അതെ, മുന്നൂറ്റമ്പതിന് അഗർത്തല എത്തിയിരിക്കുകയാണ്. അഗർത്തലയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ലാൻഡ്മാർക്കാണ് ലോലത് ഉജ്ജയന്ത പാലസ്. ആയിരത്തി തൊള്ളായിരത്തിലാണ് ഇവിടുത്തെ മാണിക്യ ഡൈനാസ്റ്റി എന്ന് പറഞ്ഞില്ല, അവിടുത്തെ പ്രധാനപ്പെട്ട രാജാവ്, അവരുടെ ക്യാപിറ്റലായിരുന്നു ഇത്. അപ്പം ഇവിടത്തേക്കൊരു വലിയ കൊട്ടാരം വേണം, അങ്ങനെ പല ഡിസൈനുകളെ സംയോജിപ്പിച്ച് അദ്ദേഹം ഉണ്ടാക്കിയിട്ടുള്ള പാലസാണ്. ഈ പുള്ളി നല്ല കാശുകാരാന്ന് തോന്നുന്നു അല്ലേ, നമ്മുടെ മൈസൂർ രാജാക്കന്മാരെ പോലെ നല്ല കാശുള്ളവരാന്ന് തോന്നുന്നു.
മൈസൂർ പാലസിന്റെ എന്തൊക്കെയോ സാമ്യമൊക്കെ ഉണ്ട് അകത്ത്.
അദ്ദേഹം അദ്ദേഹം കുറേ സ്ഥലത്തൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെ ബ്രിട്ടീഷ് ഇന്ത്യയിലായിരുന്നു അന്ന്. അങ്ങനെ കുറേ സ്ഥലത്ത് പോയി അവിടുത്തെ ഡിസൈനൊക്കെ എടുത്ത് ചൈനയിൽ നിന്ന് ശില്പികളെ എഴുതിയിട്ടാണ് അതിൻ്റെ ഫ്ലോറിങ്ങും ചൈനീസ് ഫ്ലോറിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് കാശിറക്കി പണിത സാധനം അത്. വാ പോയി കണ്ടുകളയാം. നാൽപ്പത് രൂപയാണ് എൻട്രി ഫീ ഒരാൾക്ക്, നാൽപ്പത് രൂപ.
ഒരാൾക്ക് നാല്പത് രൂപ, പിന്നെ ക്യാമറ എക്സ്ട്രാ,
ക്യാമറയ്ക്ക് അഞ്ഞൂറ് രൂപ. പിന്നെ ഇപ്പോൾ ഒരു മ്യൂസിക്കൽ ഫൗണ്ടൻ ആരംഭിച്ചിട്ടുണ്ട്, അതിന് നാനൂറ് രൂപയാണ് fee.
light show light show.
Light show. അതിനുശേഷം ത്രിപുരയിലെ ത്രിപുര ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾക്ക് ശേഷമാണ് സ്റ്റേറ്റ് ആകുന്നത്. അപ്പോൾ അതിനുശേഷം ത്രിപുര സംസ്ഥാനത്തിന്റെ ലെജിസ്ലേറ്റീവ് അസംബ്ലിയായിട്ട് പ്രവർത്തിച്ചിരുന്ന ഒരു സംഭവം കൂടിയാണിത്. പിന്നെ ഇപ്പോഴാണ് അവർ പുതിയ അസംബ്ലി മന്ദിരമൊക്കെ ഉണ്ടാക്കി ഇത് ഫുള്ളൊരു ടൂറിസ്റ്റ് അട്രാക്ഷൻ ആക്കി മാറ്റിയെടുത്തത്.
ഓ അത് ശരി. ഇവിടുത്തെ എല്ലാ ടൂറിസ്റ്റ് പ്ലേസുകളും വെള്ള കളർ. നമ്മൾ രാവിലെ കയറിയ പാലസും അത് തന്നെ, ഇതും വെള്ള കളറ്.
നാല് പാലസും വെള്ള കളറ്.
അപ്പൊ ഇതാണ് നമ്മൾ കാണാൻ വന്ന ആ സംഭവം. ഇതൊരു സംഭവം തന്നെയാണ്. ഇച്ചിരി മണിയൊന്നും അല്ല, ഇത് നടന്നു കാണാൻ ഒത്തിരി ഉണ്ടല്ലേ അപ്പേ?
ഫോട്ടോ എടുക്കാൻ ഉജ്ജയന്ത പാലസും ഉജ്ജയന്ത പാലസിനൊപ്പം തന്നെ ഇവിടുത്തെ ഒരു സ്റ്റേറ്റ് മ്യൂസിയം ഉണ്ട്. ഞാൻ വിചാരിച്ചു ജസ്റ്റ് വലിയ സംഭവമൊന്നുമില്ലായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് കയറിയത്. പക്ഷേ ഫോട്ടോഗ്രാഫി അലൗഡ് അല്ല. പക്ഷേ വൻ സംഭവമാണ്, നല്ല കിടിലമാണ്.
ഉം, നല്ല രസമാണ്.
അതായത് ആ ഒരു ഹിസ്റ്ററി, കൾച്ചർ എല്ലാം തന്നെ അവർ നല്ല രീതിയിൽ അറേഞ്ച് ചെയ്തിട്ട് കൃത്യമായിട്ട് ത്രിപുരയുടെ മാത്രമല്ല നോർത്ത് ഈസ്റ്റ് ഇന്ത്യയുടെ എൻറ്റയർലി ആ എട്ട് ഏരിയാസിൻ്റെയും കൃത്യമായിട്ട് അത് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. നല്ല രസമാണ്, നല്ലൊരു വിഷ്വൽ ട്രീറ്റ് ആണ് നമ്മുടെ ഈ ഉജ്ജയന്ത പാലസ് മ്യൂസിയം എന്ന് പറയുന്നത്. അപ്പോൾ ഇതുവഴി വരുന്നവർ, ത്രിപുര വഴി വരുന്നവർ ഈ ഒരു പാലസ് മ്യൂസിയം കാണാൻ ശ്രമിക്കുക. നാൽപ്പത് രൂപയുള്ളൂ. നാൽപ്പത് രൂപയും ര- രണ്ടോ മൂന്നോ മണിക്കൂറോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് ഈ ഒരു ഫുള്ള് കണ്ടു തീർക്കാൻ പറ്റും. ആ ഒരു ത്രിപുരയിൽ എന്തൊക്കെ സ്ഥലങ്ങളുണ്ടോ അതെല്ലാം നിങ്ങളുടെ കൺമുന്നിൽ വരുന്ന രീതിയിലാണ് അവരുടെ അവതരണവും കാര്യങ്ങളെല്ലാം തന്നെ.
ഉം.
അതുപോലെ ട്രൈബൽസ്, അവരുടെ ഏതൊക്കെ ട്രൈബൽസ് ഉണ്ട്, അവരുടെ വേഷവിധാനങ്ങൾ, പിന്നെ ഇവിടുത്തെ പഴയ രാജാക്കന്മാരുടെ കൊട്ടാരങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങൾ നമുക്ക് ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അവിടെയൊക്കെ സ്കിപ്പ് ചെയ്ത് ബാക്കിയുള്ള കാര്യങ്ങൾ, അവരുടെ കൾച്ചറും മറ്റേ ഭൂമിശാസ്ത്രം അങ്ങനെയുള്ള കാര്യങ്ങളോടാണ് നമ്മൾ പോയൊക്കെ ചെയ്തത്. അപ്പോൾ അടിപൊളി സംഭവമായിരുന്നു, നല്ല കിടിലമായിരുന്നു എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ നമ്മൾ ത്രിപുരയിലെ രണ്ടാമത്തെ, നമ്മൾ ശരിക്കും ത്രിപുര ആ, ഒരുപാട് അങ്ങോട്ട് എക്സ്പ്ലോർ ചെയ്തില്ല, കുറച്ച് സ്ഥലങ്ങൾ മാത്രമേ കണ്ടിട്ടുള്ളൂ. അതായത് ത്രിപുരയുടെ കുറച്ച് കൾച്ചറലായിട്ടുള്ള ആസ്പെക്ട്സും അങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ ആ, കാണണമെന്നുണ്ട് അല്ലേ?
ഉം, ത്രിപുരയിൽ ഒരുപാട് അമ്പലങ്ങളുണ്ട്, ഒരുപാട് തരം, ആ അല്ലേ, ഒരുപാട് തരം അമ്പലങ്ങളുണ്ട്.
ഉം.
അതുപോലെ തന്നെ ആ, വന്നു.
പോടി അവിടെ നിന്ന് പറയട്ടെ, അമ്മ പറയട്ടെ.
ആ, ത്രിപുര ആ, ത്രിപുരയിലെ ഒരുപാട് തരം ഒരുപാട് അമ്പലങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം നമുക്കതൊന്നും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയില്ല, കാരണം നമ്മള്
ത്രിപുരയുടെ നഷ്ടം എന്ന് പറയുന്നത് നമുക്ക് ഉനാക്കോട്ടിയാ.
ആ ഉനാക്കോട്ടി ഉനാക്കോട്ടിയിലെ
നമുക്ക് ഉനാക്കോട്ടിയിലെ പോകാൻ പറ്റിയില്ല.
അപ്പൊ ഉനാക്കോട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളുടെ എന്താ പറയാ, നിങ്ങളത് മസ്റ്റായിട്ട് സെർച്ച് ചെയ്ത് നോക്കണം. നമ്മളുടെ ആ, പാറയിലൊക്കെ ഉള്ള ചെറിയ കൊത്തുപണികളും കാര്യങ്ങളും ഒക്കെയാണ്. പക്ഷെ അത് കാണണമെന്ന് വിചാരിച്ചു, പക്ഷെ പറ്റത്തില്ല. കാരണം ഞങ്ങൾക്ക് നമുക്കത് പറ്റത്തില്ല, നമ്മുടെ ടൈം അനുവദിക്കുന്നില്ല അതിനെ.
അതെ, എന്തായാലും മണിപ്പൂർ, മിസോറാം, ത്രിപുര ഒന്നോടെ വരേണ്ടി വരും.
അതാണ്
അപ്പൊ അങ്ങനെ ഒരു വരുന്ന സമയത്ത് അതോടെ കവർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്ന് വേണ്ട, ഉറങ്ങി പകുതി ഉറങ്ങിയിരിക്കുന്നുണ്ട്,
പയ്യെ നമ്മള് ഇത്രയും ദിവസം ആ, ഇൻ തണുപ്പ് സത്യത്തിലുണ്ടല്ലോ, നമ്മൾ ക്ഷീണിക്കത്തില്ല, നമ്മളൊന്നും നമ്മൾ അറിയത്തില്ല. നമുക്ക് തണുപ്പിനെ ചെറുത്താൽ മാത്രം മതി. പക്ഷെ ചൂടെന്ന് പറയുന്നത് നമ്മൾ ഭയങ്കരമായിട്ട് ഡീഹൈഡ്രേറ്റഡ് ആവുന്ന ഒരു സംഭവമാണ്.
എക്സോസ്റ്റഡ് ആവും.
കാരണം ത്രിപുര രണ്ട് ദിവസം ചൂട് കറങ്ങിയപ്പോഴത്തേന് ഞങ്ങൾക്ക്
ഓ, ഇതെവിടെ കൊണ്ട് തലയിട്ട് നീ
ഞങ്ങൾ ആകെ അങ്ങ് കുഴഞ്ഞു. സത്യം പറഞ്ഞാൽ ഒട്ടും അങ്ങ് വയ്യാതായി. നമ്മൾ എത്ര വെള്ളം കുടിച്ചാലും നമുക്ക് വെള്ളം, ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ നമ്മൾ ഫിൽട്ടർ വാട്ടറാണ് അല്ലെങ്കിൽ കുപ്പിവെള്ളങ്ങളൊക്കെ ഉപയോഗിക്കുന്നത്. നമുക്ക് അതുകൊണ്ട് പ്രോപ്പറായിട്ട് നമുക്ക് പറ്റത്തില്ല.
ഉറങ്ങിയിരിക്കുന്നുണ്ട്?
അപ്പൊ നമ്മുടെ ത്രിപുര ആൾമോസ്റ്റ് ഇവിടെ എൻ- ആ ത്രിപുര എന്നല്ല, നമ്മുടെ ട്രിപ്പ് ആൾമോസ്റ്റ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്.
ഇറങ്ങിയോ?
ഇനിയിപ്പം നാളെ ബൈക്ക് കൊണ്ടുപോയി കൊടുക്കണം. എന്നിട്ട് നമുക്ക് അവിടെ നിന്ന് ന്യൂ ജൽപായ്ഗുരിക്ക് പോകണം.
നീങ്ങിക്കേണ്ട.
ഇതാണ് നമ്മുടെ ആൾമോസ്റ്റ് ഫിനിഷ് ആയില്ലേ?
അതെ അതെ അതെ. ഉം.
ഓക്കെ, അപ്പോൾ ബാക്കി നാളെ കാണാം.